ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിലെ 14-ാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ്? ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, കർണാടക, ഒഡീഷ. ശരിയുത്തരം ഓപ്ഷൻ എ ജമ്മു കാശ്മീരാണ്. രണ്ടാമത്തെ ചോദ്യം, സുന്നി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ഓപ്ഷൻസ് ഗംഗ, സോൺ, കോസി, സത്ലജ്. ശരിയുത്തരം ഓപ്ഷൻ ഡി സത്ലജ് ആണ്. കേരളത്തിലെ ആദ്യ വന മ്യൂസിയം നിലവിൽ വന്നത് എവിടെ? ഓപ്ഷൻസ് കാക്കനാട്, കുളത്തൂപ്പുഴ, ഗുരുവായൂർ, തേക്കടി. ശരിയുത്തരം ഓപ്ഷൻ ബി കുളത്തൂപ്പുഴയാണ്. ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? Options August 23, September 14, June 14, October 22. ശരി ഉത്തരം ഓപ്ഷൻ എ ഓഗസ്റ്റ് മാസം 23-നാണ്. അംബേദ്കർ എ ലൈഫ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? Options S Y Qureshi, Shashi Tharoor, Amitabh Kant, Subramanian Swamy. ശരി ഉത്തരം ഓപ്ഷൻ ബി ശശി തരൂരാണ്. ആറാമത്തെ ചോദ്യം, വീരാങ്കണ ദുർഗാവതി കടുവ സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻസ് മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, കർണാടക, ഗുജറാത്ത്. ശരിയുത്തരം ഓപ്ഷൻ എ മധ്യപ്രദേശാണ്. വെസ്റ്റേൺ ലൈൻ എന്നത് ആരുടെ നോവലാണ്? Paul Lynch, Shehan Karunatilaka, Chetana Maru, Ruskin Bond. Option C Chetana Maru ആണ് ശരി ഉത്തരം. ആർത്തവ അവധി പ്രഖ്യാപിച്ച ആദ്യ യൂണിവേഴ്സിറ്റി ഏത്? Options Kerala university, Mahatma Gandhi university, Calicut സർവകലാശാല, ക്യുസാറ്റ്. ശരിയുത്തരം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയായ ക്യുസാറ്റ് ആണ്. ഒൻപതാമത്തെ ചോദ്യം, ദീപാവലി ദിനത്തിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ച US നഗരം ഏതാണ്? Options New York, Los Angeles, Boston, Washington DC. നിങ്ങൾക്കറിയാം ഓപ്ഷൻ എ ന്യൂയോർക്കാണ് ശരി ഉത്തരം. ഈ സെറ്റിലെ അവസാനത്തെയും പത്താമത്തെയും ചോദ്യമാണ്, കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ അഡ്വക്കേറ്റ് ആരാണ്? പത്മലക്ഷ്മി, ശ്രുതി സിത്താര, നർത്തകി നടരാജ്, ഐശ്വര്യ ഋതുപർണ പ്രധാൻ. നിങ്ങൾക്കറിയാം ശരി ഉത്തരം ഓപ്ഷൻ എ പത്മലക്ഷ്മി ആണ്. സോ ഇത്രയുമാണ് ഇന്നത്തെ സെറ്റിൽ പഠിക്കാനുള്ളത്. എത്ര എണ്ണം ശരിയായെന്ന് നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങൾ എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. 10-ൽ 10-ന്റെ 15-ാമത്തെ ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank you.